കെ എം ഷാജഹാനെ പോലുള്ള സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്ന അലവലാദികൾക്ക് ജാമ്യം നൽകിക്കൊണ്ട് കോടതികൾ നടത്തുന്ന ചില നിരീക്ഷണങ്ങൾ ഈ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഇത്തരം പ്രവർത്തനങ്ങൾ നിങ്ങൾ യഥേഷ്ടം തുടർന്നോളൂ, ഇതൊന്നും വലിയ കേസല്ല, ഇതൊക്കെ ചെയ്തിട്ട് വന്നാലും വളരെ സിമ്പിളായിട്ട് കോടതികളിൽ നിന്ന് ജാമ്യം ലഭിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കരുത്, നിങ്ങൾ യഥേഷ്ടം ചെയ്തോളൂ എന്നുള്ള ഒരു സന്ദേശം സമൂഹത്തിന് കൊടുക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അത് പി സി ജോർജിന്റെ കാര്യത്തിലായിരുന്നാലും മറുനാടൻ ഷാജന്റെ കാര്യത്തിലാണെങ്കിലും ഷാജഹാന്റെ കാര്യത്തിലാണെങ്കിലും ഇത്തരം കേസുകൾ വരുന്ന സന്ദർഭങ്ങളിൽ വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് ജാമ്യം ലഭ്യമാകുന്നതിലൂടെ ഈ സമൂഹത്തിന് കിട്ടുന്ന കൃത്യമായ സന്ദേശം അതാണെന്ന് പറയേണ്ടി വരികയാണ്. ഷൈൻ ടീച്ചർക്കെതിരെ ഒരു അനാശാസ്യ കഥ യാതൊരു അടിസ്ഥാനവുമില്ലാതെ യൂട്യൂബിൽ കയറിയിരുന്ന് അദ്ദേഹം സമൂഹത്തിനോട് വിളിച്ചു പറയുകയാണ്. ഒരു സംശയം ഈ കേസ് പരിഗണിച്ച ജഡ്ജിയോട് ചോദിക്കാനുള്ളത്, ഇതേ സംഭവം ആ ജഡ്ജിയുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു സ്ത്രീക്കോ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കോ ആണ് നേരിട്ടതെങ്കിൽ ഇതേ മനോഭാവത്തിലായിരിക്കുമോ ആ കേസ് പരിഗണിക്കുന്നത് എന്ന് ഈ നാടിനറിയാൻ ആഗ്രഹമുണ്ട്. കാര്യം ഇത്തരം പ്രവൃത്തി ചെയ്തിട്ട് വരുമ്പോൾ ആ വ്യക്തിയോടും റിമാൻഡ് റിപ്പോർട്ടിലെ അശ്ലീല ചുവയുള്ള വാക്കെവിടെ എന്നൊക്കെ പരതി ചോദിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞതൊന്നും അശ്ലീലമല്ല, ഇത്തരം പ്രവർത്തികൾ ആർക്ക് വേണമോ ഈ നാട്ടിൽ യഥേഷ്ടം ചെയ്യാമെന്ന രീതിയിൽ അവർക്കൊക്കെ നിയമത്തിന്റെ ആനുകൂല്യം കിട്ടുന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഏത് പദവിയിലിരിക്കുന്ന വ്യക്തിയുടെയും കുടുംബത്തിലുള്ള സ്ത്രീകളെ കുറിച്ചൊക്കെ ഇത്തരം കഥകൾ മെനയാവുന്നതാണോ എന്നുള്ള ഒരു സന്ദേശം പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതൊന്നും ചെയ്തു കഴിഞ്ഞാൽ ഈ നാട്ടിൽ വലിയ കുറ്റകൃത്യമേ അല്ല, നിങ്ങൾ പോയി യഥേഷ്ടം തുടർന്നോളൂ എന്നുള്ള ഒരു പൊന്നാട അണിയിച്ച് ആദരിച്ചു വിടുന്ന രീതിയിലാണ് പല കേസുകളും കോടതിയിൽ ചെല്ലുമ്പോൾ. അത് ഈ അടുത്ത കാലത്ത് പി സി ജോർജിന്റെ വർഗീയ പരാമർശവുമായി ബന്ധപ്പെട്ടും കോടതികളിൽ ഹാജരാക്കാൻ കൊണ്ടു ചെല്ലുന്ന സന്ദർഭങ്ങളിൽ ഉടനടി തന്നെ അവർക്ക് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ് അല്ലെങ്കിൽ വകുപ്പാണ് ചാർത്തിയിട്ടുള്ളെങ്കിലും ആ കേസുകളിലെല്ലാം ജാമ്യം കിട്ടുന്ന പതിവാണ്. ഇത്തരം നിരീക്ഷണങ്ങളും ഇത്തരം വിധികളുമെല്ലാം കോടതിയിൽ നിന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുജനത്തെ സംബന്ധിക്കുന്നിടത്തോളം ഇത്തരം നീതി നിഷേധങ്ങൾ നേരിടുന്നവർ ഇനി എവിടെയാണ് ഇവർക്കെതിരെ പരാതിയുമായി പോകേണ്ടത് എന്ന ചോദ്യം ഉയരുകയാണ്. സ്ത്രീകൾക്കെതിരെ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് നിയമപരമായിട്ട് ഒന്നും ചെയ്യാനില്ല, അവർക്കൊക്കെ വളരെ പെട്ടെന്ന് ജാമ്യം കിട്ടാവുന്ന വകുപ്പേ ഉള്ളൂ. അതൊക്കെ ചെയ്തു കഴിഞ്ഞാലും അവരൊന്നും വേണ്ടതുപോലെ ശിക്ഷിക്കപ്പെടില്ല, സമൂഹത്തിന്റെ മുന്നിൽ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുക പോലുമില്ല എന്ന് അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം വ്യക്തികൾക്ക് പുറത്തിറങ്ങി ഈ പ്രവൃത്തി ചെയ്യാൻ കൂടുതൽ കരുത്താകുന്നുണ്ട്. ഇവരിലൂടെ ബാക്കിയുള്ളവർക്ക് സന്ദേശവും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ആർക്കെതിരെയും ഷാജഹാൻമാർക്കോ അല്ലെങ്കിൽ പി സി ജോർജുമാർക്കോ ഷാജൻ മർദ്ദമാർക്കോ എന്തും വിളിച്ചു പറയാം. വിളിച്ചു പറഞ്ഞ് അത് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ അവർ പേര് പറഞ്ഞിട്ടില്ല, ഊര് പറഞ്ഞിട്ടില്ല, പക്ഷേ പറഞ്ഞ സാഹചര്യങ്ങൾ വെച്ചിട്ട് അത് ആരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടാലും ആ അപമാനം നിങ്ങൾ സഹിച്ചോളൂ, നിയമപരമായി നിങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ തരാനും കഴിയില്ല, അല്ലെങ്കിൽ ആ പ്രവൃത്തി ചെയ്ത വ്യക്തിയെ ഒരിക്കലും നിയമപരമായി ശിക്ഷിക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള സന്ദേശം പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം വിഷയങ്ങൾ ഏത് തരത്തിലാണ് ഈ നാട്ടിലെ ആക്രമിക്കപ്പെടുന്ന സ്ത്രീകൾ ചെയ്യേണ്ടതെന്ന് കൂടി വിശദീകരിക്കാൻ കോടതിക്ക് ഉത്തരവാദിത്തമുണ്ട്. അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ അമർച്ച ചെയ്യാൻ ഇനി ആരുടെ അടുത്തേക്കാണ് ഈ നാട്ടിലെ പൊതുജനം പോകേണ്ടത് എന്നതുകൂടി വിശദീകരിക്കാൻ നിയമ സംവിധാനങ്ങൾക്ക് ബാധ്യതയുണ്ടെന്ന് പറയേണ്ടി വരികയാണ്.